ഇട്ട് ഇന്നാണൊന്ന് ഫ്രീ ആയത്. നിന്റെ പയർ ഇത് കണ്ടോ? പയറിതാ ഞാൻ കാണിച്ചിരുന്നു. പയറൊക്കെ ഇതാ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വലയിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, കുരങ്ങ് കുരങ്ങുകൾ കുരങ്ങുകൾ വന്നിട്ട് ഇതെല്ലാം നശിപ്പിക്കും. അപ്പോൾ ഇത് ഉണ്ടോ, പറിക്കാനുള്ള പാകമായിട്ടുണ്ട് ഏകദേശം കുറച്ചൊക്കെ. ആ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് വലയുണ്ടായിരുന്നില്ല. അപ്പോൾ വലയില്ലാത്തടത്തൊക്കെ പക്ഷികളോ എന്തൊക്കെയോ കൊത്തി നശിപ്പിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഇവിടെ മാത്രമേ ഞാൻ വല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഏതായാലും ഇരിക്കട്ടെ, നാളെ രാവിലെ പറിച്ചെടുക്കാം. ആ ഇവിടെ ഉണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് തൈകൾ മതി, കൂടുതൽ തൈകളൊന്നും വേണമെന്നില്ല. അപ്പോൾ ഞാനിതാ ഞാൻ ഇതിനെ ഇവിടെ തന്നെ മൂടി വെക്കുമെന്ന്, കാരണം വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ. ആ പിന്നെ ഇവിടെ ഇതാ ചീരയൊക്കെ ഇതാ ഉഷാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ടിങ് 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 ടിങ്. നമ്മുടെ സത്യം പറഞ്ഞ ചീര രണ്ട് വിധത്തിലുള്ളതിന് ഒന്നിന് ഭയങ്കര വെള്ളക്കുത്താണ്. കണ്ടോ, കാണുന്നുണ്ടോന്നറിയില്ല. ഒന്നിന് കുറച്ച് കുറവാണ്. പിന്നെ ഞാനതിന് വെള്ളക്കുത്തിനൊക്കെയുള്ള മരുന്നൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വെള്ളക്കുത്ത് വന്നിട്ടില്ല. പിന്നെ ഇതാ എന്റെ റോസ്, ഫേമസ് സിസിലി റോസാണിത്. അപ്പോൾ ബായ്.